ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, നമ്മളിപ്പോൾ ഇന്ന് കൂടിയിരിക്കുന്നത് നമ്മൾ ഇന്ന് നടന്ന ഈ ക്ലാസ്സിൻ്റെ ഒരു അവലോകന പ്രസംഗം പിന്നെ നടത്തുക നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് എല്ലാവരോടും ആദ്യം സോറി പറയുന്നു. അതായത് ഞാൻ വൈകിയാണ് എത്തിയത്. അപ്പോൾ നാളെ എൻ്റെ തൊഴിൽ അധ്യാപകനാണല്ലോ, നാളെ സ്കൂള് തുറക്കുന്നതിനോട് ബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ബന്ധപ്പെട്ട് ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് ബാബു സാറെ വിളിച്ചു. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ അല്ല നേരത്തെ അല്ല, സാധാ കുറച്ച് വൈകി എത്തിയത്. ഇതൊരു പത്തേ മുക്കാലിന് എത്തിയ സമയത്ത് പഠിതാക്കളൊന്നും ഇല്ലാത്ത സമയം കൊണ്ട് നമുക്ക് പോവാന്ന് സാറ് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ യാദൃശ്ചികമായിട്ട് ഗ്രൂപ്പ് കണ്ടത്, സാറ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ വിളിക്കലും അങ്ങനെയാണ് ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ് പങ്കെടുക്കാൻ പറ്റിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാഴ്ചയിൽ രണ്ട് ക്ലാസ് ഒരുമിച്ച് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഈ പ്രസംഗത്തിനോട് ഏറ്റവും അമിതമായി ബന്ധമുള്ള ഒരു വിഷയമാണ് ഇപ്പം നമ്മൾ എടുത്തുള്ളത് ആത്മവിശ്വാസം. ഇപ്പോൾ മൂസ സാറ് പറഞ്ഞ പോലെ, അജി സാറ് പറഞ്ഞ പോലെ പല ആളുകളും ഈ പ്രസംഗത്തിനോട് ബന്ധപ്പെട്ടിട്ട് ഈ വിഷയത്തിനോട് സംസാരിക്കാനുള്ള പേടി കൊണ്ട് വരുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ പ്രസംഗം പഠിക്കുന്ന ആളോട് പേടി മാറാൻ തന്നെ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നമ്മളിങ്ങനെ സ്റ്റേജിലും സ്റ്റേജിൻ്റെ മുകളിൽ തന്നെ ഫ്രണ്ടിൽ വന്നിട്ട് മറ്റുള്ളവരോട് അഭിമുഖീകരിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുക. അത്ര വലിയൊരു കോൺഫിഡൻസ് വേറെ ഒന്നിനും കിട്ടാറില്ല. ആരോ ഒരു എവിടെ ഒരു കോട്ട് വായിച്ച പോലെ ഓർമ്മയുണ്ട്, നമ്മുടെ ഏറ്റവും വലിയ പേടി മരണഭയമൊന്നല്ല എന്ന്. അതായത് ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ നിന്ന് മുമ്പിൽ കാണുന്ന കാണികളോട് നമ്മൾ രണ്ട് വാക്ക് പറയലാണ് ഏറ്റവും വലിയ പേടി, ഭയം എന്ന് ഞാനവിടെ വായിച്ചിട്ടുണ്ട്. അത് സത്യമാണ്, നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് എനിക്കിപ്പോൾ കിട്ടിയൊരു അവസരം എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ആത്മവിശ്വാസം അതേപോലെ തന്നെ അഹങ്കാരം എന്ന വിഷയത്തോട് സംസാരിക്കണേ, ഞാൻ പഠിച്ചിട്ട് എനിക്ക് അത്രത്തോളം അനുഭവങ്ങൾ ജീവിതത്തിലില്ല. ഞാൻ പഠിക്കുന്നത് സച്ചിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ കലാമിനെ കുറിച്ചിട്ടോ ഒക്കെയാണ് കാര്യങ്ങൾ പറയണത്. നേരെ മറിച്ച് ഇവിടെ ബാബു സാറും പിന്നെ മൂസാജി സാറും ഒക്കെ പഠിക്കുന്നത് എന്താ പറയുക, ഓരോ ജീവിതത്തിൽ തന്നെയാണ് എക്സാമ്പിൾ പറയണത്. അതായത് അവരുടെ ജീവിതത്തിൽ തന്നെ ഇഷ്ടംപോലെ എക്സാമ്പിളുകൾ എക്സാമ്പിളുകൾ പറയാൻ കിട്ടുന്നുണ്ട് അവർക്ക്. അത്രത്തോളം ജീവിതാനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് പറയാൻ കിട്ടുന്നത്. അതാണ് നമുക്ക് കേൾക്കാനും നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർ പറയുന്ന അനുഭവങ്ങളാണ് നമുക്ക് കേൾക്കാനും ഭയങ്കര ഇഷ്ടപ്പെടുക. ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് കഴിഞ്ഞാലും സാറ് ഒപ്പമാണ് യാത്ര ചെയ്തത്. അപ്പോൾ സാറ് പറയുന്നുണ്ട് അതിനിടയിൽ കൂടി നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മതി, അതാണ് ഏറ്റവും ബാക്കിയുള്ളവർക്ക് കേൾക്കാനും ഇഷ്ടപ്പെടാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അതേപോലെ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു ബാർബർ ഷോപ്പിൽ കയറിയ സമയത്ത് മുടിയിട്ടണ സമയത്ത്, അതായത് ഫസ്റ്റ് വരുന്ന ക്ലാസ്സാണിത്, സാറ് ഫസ്റ്റ് ക്ലാ വരുന്ന ക്ലാസ്സാണ്. അപ്പോൾ ഒന്നും കിട്ടാനില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൽ കേരളത്തെക്കുറിച്ച് രണ്ട് വാക്ക് ആരോ പറഞ്ഞു, അത് എഴുതിയെടുത്ത് ഒന്നും കൂടി പറയാൻ പറഞ്ഞിട്ട് അതാണ് ആ ക്ലാസ്സിൽ ഫസ്റ്റ് ഇവിടെ അവതരിപ്പിച്ചത്. അതോട് കുറേ കയ്യടി കിട്ടാൻ ഇടയായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനെന്താ വിചാരിക്കണത് വെച്ചാൽ, ഞാനിപ്പോൾ നിങ്ങൾ രണ്ടാളും ഈ രണ്ട് ദിവസം മുന്നേ പിന്നെ ഗ്രൂപ്പിൽ അറിയിച്ചിരുന്നു, ബാബു സാർ വരുന്നുണ്ട കാര്യം പറഞ്ഞു. അപ്പോൾ മൂസായി സാറും പറഞ്ഞു, ഞാൻ ബാബു സാർ വരുന്നുണ്ടെങ്കിൽ വരാൻ നോക്കണമെന്ന്. ഞാൻ മാക്സിമം ഓടിപ്പിടിച്ച് വരുന്ന കാരണം എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടാളും കാര്യങ്ങൾ കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ പകർത്താനും കുറേ കാര്യങ്ങൾ ഇങ്ങനെ നോ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനത് അതാണ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയത് ഇങ്ങനെ വിചാരിച്ചിരുന്നു. വലിയൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട് ഈ ക്ലാസ് പങ്കെടുക്കാൻ വരുത്തിയത്. അതേപോലെ സാറ് പറഞ്ഞ പോലെ നമ്മളെ ആത്മവിശ്വാസത്തിൽ നമ്മളെ ഫാമിലിയാണ് ഏറ്റവും വലുത്. അതായത് നമ്മളെ അമ്മ അമ്മ അല്ലെങ്കിൽ അച്ഛൻ നമ്മൾ പറ അല്ലെങ്കിൽ ബ്രദർ പറഞ്ഞു തന്ന കാര്യങ്ങൾ ആര് ലോകം മൊത്തം നമുക്ക് എതിരായാലും അവർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നത് വളരെ വളരെയധികം എൻ്റെ ജീവിതത്തിലും കൂടി അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. പലപ്പോഴും നമുക്ക് നമ്മൾ നമ്മൾക്കൊരു പിന്നെ ഇൻസിഡൻസ്, അതായത് പോലെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ കാര്യങ്ങൾ വരുമ്പോഴറിയാം, നമ്മൾ ഇന്ന് കാണുന്ന കുടുംബക്കാരും നാട്ടുകാരും ഫ്രണ്ട്സൊന്നും രണ്ട് ദിവസം നിൽക്കും, മൂന്നാം ദിവസം പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ആരൊരു വാക്കാണ് അമ്മേൻ്റെ വാക്ക്, അമ്മയെ നമ്മളോട് കൃത്യമായി പറയുക, അതായത് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യേണ്ട, പ്രശ്നം ഉണ്ടാവേണ്ടൊക്കെ പറഞ്ഞു തരുന്ന അമ്മയാണ്. അത് വലിയൊരു നമ്മൾക്ക് ജീവിതത്തിലേക്ക് തുടർന്ന് പോകാൻ വരുന്ന വലിയൊരു പ്രചോദനമാണ്. ഞാൻ ഇപ്പം ഇങ്ങനെ നെർവസ് ആവണ എൻ്റെ പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ടാട്ടോ അങ്ങനെ ഒരു ഇമോഷണൽ ആവണത്. അപ്പോൾ ആ കാര്യങ്ങൾ പല കാര്യങ്ങളും കാര്യങ്ങൾ ഇവിടെ പറയാനും അതേപോലെ നമുക്ക് അനുഭവത്തിൽ കൂടി മനസ്സിലായി. അതായത് ഞാനിപ്പോൾ തുടർച്ചയായി വന്നിട്ട് ചെറിയൊരു മാറ്റമൊക്കെ എൻ്റെ പ്രസംഗത്തിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ കണ്ടിന്യൂസായി വരാൻ എല്ലാവരും കഴിയട്ടെ. പിന്നെ ഈ സംരംഭം ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അതേപോലെ അത് ഇനി വരുന്ന രീതിയിൽ സാറിൻ്റെ പുരോഗതി സാമ്പത്തികമായിട്ടും അത്.